അപ്പോൾ മക്കളെ, ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയോ? ലൊക്കേഷൻ ഷെയറിങ്. നമ്മളൊക്കെ ലൊക്കേഷൻ ഷെയർ ചെയ്ത് ആൾക്ക് കൊടുക്കുന്ന ആളുകളല്ലേ. അപ്പോൾ നമ്മൾ ചിലപ്പോൾ പുറത്ത് പോകുന്ന സമയത്ത് നമുക്ക് വീടിൻ്റെ ലൊക്കേഷൻ അയക്കണം, അല്ലെങ്കിൽ നമ്മൾ ഷോപ്പിൻ്റെ ലൊക്കേഷൻ അയക്കണം. നമ്മൾ ഷോപ്പിലില്ലാത്ത സമയത്ത് നമുക്ക് ഷോപ്പിൻ്റെ ലൊക്കേഷൻ, അല്ലെങ്കിൽ നമ്മൾ വീട്ടിലില്ലാത്ത സമയത്ത് ഒരാളെ വിളിച്ചിട്ട് പറയണം എൻ്റെ വീടിൻ്റെ ലൊക്കേഷൻ ഒന്ന് അയച്ചാട്ടി എന്ന് പറയുമ്പോൾ നമ്മളെന്താ ചെയ്യുക? നമ്മൾ വീട്ടിലുള്ള ആളുകളെ വിളിച്ച് അവരോട് നമുക്ക് ലൊക്കേഷൻ ഷെയർ ചെയ്യാൻ പറയും. എന്നിട്ട് നമ്മൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാറാണ് പതിവില്ല. ഞാനടക്കം അങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ വീട്ടിലത്തെ ലൊക്കേഷൻ ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ ഇപ്പോൾ വീട്ടിലുണ്ടെങ്കിൽ അവിടുന്ന് വീട്ടിൽ നിന്ന് വിളിച്ചിട്ട് പറയാം, ഒന്ന് ലൊക്കേഷൻ ഒന്ന് വിടാൻ പറയും. എന്നിട്ട് നമ്മൾ മറ്റവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാറുണ്ട്. അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ മാപ്പിൽ ചെറിയൊരു സെറ്റിങ്സ് മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഏതാണ് നമ്മൾ സെലക്ട് ചെയ്യുന്ന ആ ലൊക്കേഷൻ നമുക്ക് സെലക്ട് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എവിടെ നിന്നിട്ടും നമുക്ക് എപ്പോൾ വേണമെങ്കിലും അവിടെ നമുക്ക് ആ ലൊക്കേഷൻ ഷെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ അതെങ്ങനെ ചെയ്യാമെന്ന് ഇപ്പോൾ കാണിച്ചു തരാം. ഓക്കെ,
അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളെ ഗൂഗിൾ മാപ്പ് എടുക്കട്ടോ. ഗൂഗിൾ മാപ്പ് എടുത്തിട്ട് മുകളിലുള്ള നമ്മളെ സെറ്റിങ്സിൽ വരിക. മുകളിൽ ക്ലിക്ക് ചെയ്ത് നമ്മളെ സെറ്റിങ്സ് ഭാഗത്ത് വരിക. സെറ്റിങ്സ് ഭാഗത്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് എഡിറ്റ് ഹോം ഓർ വർക്ക് എന്നുണ്ട്. അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം കേട്ടോ. എന്നിട്ട് നമ്മളിവിടെ ഹോം എന്നുള്ളത് സെലക്ട് ചെയ്യാം. ആ സെലക്ട് ചെയ്ത് ഇത്തരത്തിൽ വരും. ഇപ്പോൾ നമ്മളിവിടെ മാപ്പ് എടുത്ത് നമ്മൾ ആ ഒരു നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ മാപ്പിൽ എവിടെയാണ് അപ്പോൾ നമ്മുടെ വീടിൽ വെച്ചെങ്കിൽ അത് ജസ്റ്റ് സെലക്ട് ചെയ്ത് സേവ് ചെയ്യാം കേട്ടോ. എന്നതിന് ശേഷം നമ്മൾ ഏതാണ് ലൊക്കേഷൻ നമ്മൾ കറക്റ്റായിട്ട് സെലക്ട് ചെയ്യട്ടോ മാപ്പിൽ. അതിനുശേഷം നമ്മൾ സേവ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇത്തരത്തിൽ ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ ഇതിൽ ജസ്റ്റ് വീണ്ടും നമ്മൾ ഡൺ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. എന്ന് നമുക്ക് അതിനുശേഷം നമ്മൾ ബാക്കോട്ട് വരിക. ഓക്കെ, അപ്പോൾ ഇത്ര സെറ്റ് ചെയ്യാനുള്ളൂ. ഇനി നമുക്ക് ആരെങ്കിലും നമ്മൾ പുറത്ത് നിൽക്കുന്ന സമയത്ത് ആരെങ്കിലും നമ്മളോട് ചോദിക്കുകയാണ് നിങ്ങൾ വീട്ടിലത്തെ ലൊക്കേഷൻ വിടണമെന്ന് പറയുകയാണെങ്കിൽ നമ്മൾ നേരെ മാപ്പ് എടുത്തതിന് ശേഷം നമ്മളിവിടെ സേവ്ഡ് എന്നുണ്ടാവും. ഈ സേവ്ഡ് അങ്ങനെ ആ സേവ്ഡിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഹോം എന്ന് പറഞ്ഞിട്ട് ഇവിടെ കിടക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ സേവ് ചെയ്ത ആ ഒരു ലൊക്കേഷൻ ഇവിടെ സെറ്റ് കിടക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മളിതിൽ ഇത് നേരെ നമുക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ സാധിക്കും. ഇതിലുള്ള 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് ഷെയർ ബട്ടൺ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഏത് ആപ്ലിക്കേഷൻസിലേക്കാണോ വേണ്ടതെന്നുണ്ടെങ്കിൽ ഇപ്പോൾ വാട്സപ്പിലൊക്കെ ഇതുപോലെ ഷെയർ ചെയ്ത് കൊടുക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഇത്തരത്തിലാണ് നമ്മൾ സ്ഥലത്തില്ലാത്ത ഒരു സമയത്ത് നമുക്ക് ലൊക്കേഷൻ വിടണമെന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ ചെയ്താൽ മതി. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം, thank you.